ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കെ പി സി സിയുടെ നിർദ്ദേശാനുസരണമുള്ള ഗൃഹസന്ദർശനവും പ്രവർത്തന ഫണ്ട് ശേഖരണവും വാർഡ് പത്ത്, പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ തുടക്കമായി. കൃഷിഭവൻ പരിസരത്ത് പതാക ഉയർത്തിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. കെ എ മഹേഷ് അധ്യക്ഷതയും വഹിച്ചു. I N T U C മണ്ഡലം president T P Girish, block സെക്രട്ടറിമാരായ M J Augustine, T A Sajid Ahmed, മണ്ഡലം വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് റോയ് ചിറ്റിലപ്പിള്ളി, നിഹാദ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി വിശ്വനാഥൻ, മാധവൻ, കണ്ണൻ, ചന്ദ്രൻ, വിജയൻ, വേലായുധൻ, രാജേഷ്, സുരാജ് എന്നിവർ ഫണ്ട് കളക്ഷന് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.